സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Buy one get one offer കണ്ടാൽ ഒന്ന് കൺതിരിക്കുന്നവരാണോ നമ്മൾ? ഓഫറുകളുടെ പെരുമഴ കണ്ടാൽ അവിടെ ചെന്ന് നമ്മുടെ സാന്നിധ്യം അറിയിക്കുന്നവരാണോ? എവിടെ ലാഭമുണ്ടായാലും അവിടെ ചെന്ന് എന്തെങ്കിലും ഒന്ന് കൈക്കലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ, ആർത്തി കൂട്ടുന്നവരാണോ നമ്മൾ? അങ്ങനെയെങ്കിൽ സത്യവിശ്വാസികൾക്കായി റബ്ബ് സുബ്ഹാനഹു വ തആല ഇതാ ഒരു വമ്പൻ ഓഫർ ഒരുക്കിയിരിക്കുന്നു. വെറും 5ഓ 6ഓ ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഈ ഓഫർ ഇൻഷാ അല്ലാ ഞാൻ കരസ്ഥമാക്കാൻ ശ്രമിക്കുമെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായി നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിലെ അവസാനത്തെ പത്തിൽ സാധാരണ ഇല്ലാത്തതുപോലെ ആരാധനാ കർമ്മങ്ങളിൽ കഠിനാധ്വാനം ചെയ്യുമായിരുന്നു എന്ന് അവിടുന്ന് പറയുകയാണ്. നോക്കൂ നിങ്ങൾ, അഷ്റഫുൽ ഖൽക്കായ, എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കപ്പെട്ട, സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന പത്തിൽ ഇത്രയേറെ കഠിനാധ്വാനം ചെയ്യുമായിരുന്നുവെങ്കിൽ നമുക്ക് ലഭിച്ച ഈ അവസരത്തിൽ നാം കഠിനാധ്വാനം ചെയ്യണ്ടേ? ആലോചിക്കുക, ചിന്തിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.